മതരാഷ്ട്രവാദവുമായി പൊരുത്തപ്പെട്ടു പോകുന്നതിൽ പ്രശ്നമില്ലെന്ന് കേരളത്തിലെ കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ്. മുസ്‌ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും നയരൂപീകരണം നടത്തുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണെന്ന ആക്ഷേപമുണ്ട്. അത് തള്ളിക്കളയേണ്ടതില്ല. ഇത് സംബന്ധിച്ച മറുപടി പറയേണ്ടത് യു ഡി എഫ് ആണെന്നും എം സ്വരാജ് പറഞ്ഞു.
നിലമ്പൂരിൽ എൽ ഡി എഫിനെ പിന്തുണയ്ക്കാനുള്ള പി ഡി പി തീരുമാനത്തോടും സ്വരാജ് പ്രതികരിച്ചു. ഒരു കാലത്ത് പി ഡി പിയെ എല്ലാവരും എതിർക്കുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് സ്വരാജ് ഓർമ്മിപ്പിച്ചു. അതിനുശേഷം എന്തൊക്കെ മാറ്റങ്ങൾ വന്നുവെന്ന് സ്വരാജ് ചോദിച്ചു. മദനി സ്വീകരിച്ച നിലപാടുകൾ എങ്ങനെയുള്ളതായിരുന്നു? മതനിരപേക്ഷ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് അവർ പരസ്യപ്പെടുത്തി. അതുതന്നെ അവർ സ്വീകരിച്ചു വന്നു. അത് സ്വാഗതാർഹമാണ്. തെറ്റായ നിലപാടുകൾ സ്വീകരിച്ചു എന്നതുകൊണ്ട് ജീവിതാവസാനം വരെ ശരിയായ നിലപാടുകൾ സ്വീകരിക്കരുതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നാളെ ജമാഅത്തെ ഇസ്ലാമി അവരുടെ ആചാര്യനെ തള്ളിപ്പറയുകയും മതരാഷ്ട്രവാദം ഉപേക്ഷിക്കുകയും ചെയ്താൽ സാവധാനത്തിൽ അവരെയും സ്വീകരിക്കും. അവരെ സ്വാഗതം ചെയ്യുന്നതിന് മുൻപന്തിയിൽ തങ്ങൾ ഉണ്ടാകുമെന്നും എം സ്വരാജ് പറഞ്ഞു. ആരുടെ വോട്ട് വേണമെന്ന കാര്യത്തിൽ വ്യക്തമായ മറുപടി പറഞ്ഞ ആളാണ് താനെന്നും എം സ്വരാജ് പറഞ്ഞു.
പരസ്പരം മത്സരിക്കുന്നു എന്ന് പറഞ്ഞാൽ സീറ്റ് ധാരണയല്ലല്ലോ, പരസ്പരം ഏറ്റുമുട്ടലല്ലേ മത്സരിക്കുന്നത്.
ഒരേ മുന്നണി ഒരേ ഒരേ മുന്നണിയിൽ നിന്നുള്ളവരെ മത്സരിക്കുന്നത്.
ഞങ്ങളുടെ മുന്നണിക്ക് സുവ്യക്തമായിട്ടുള്ള ഒരു ഘടനയുണ്ട്, അത് എൽ ഡി എഫ് ആണ്. ആ എൽ ഡി എഫിൽ ഇത്തരത്തിലുള്ള ശക്തികളൊന്നുമില്ല. പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ചിലയിടങ്ങളിൽ പൊതുവായി സ്വീകാര്യതയുള്ള ആളുകൾ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമല്ലാതെ മത്സരിച്ചിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പം മലപ്പുറത്ത് ഇത്തരത്തിലുള്ള വേറെ ചില ആരോപണങ്ങൾ വന്നിരുന്നല്ലോ, കോൺഗ്രസും സി പി എമ്മും കൂടി ധാരണ ലീഗിനെ തോൽപ്പിക്കാൻ. നിങ്ങൾ കേട്ടിട്ടില്ലേ? അല്ലെങ്കിൽ പഞ്ചായത്തൊക്കെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെയൊക്കെയുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ രൂപപ്പെട്ടു വന്ന സഖ്യമൊന്നുമല്ല. സി പി എമ്മിനും കോൺഗ്രസിനും യോജിക്കാനൊന്നും പറ്റില്ല. എന്നാൽ ചില പ്രത്യേക പ്രദേശത്ത് മുസ്ലിം ലീഗിൻ്റെ ജനാധിപത്യ വിരുദ്ധമായ നീക്കങ്ങളോട് വിയോജിപ്പുള്ള കോൺഗ്രസ് ആശയഗതിക്കാരും ഇടതുപക്ഷ ആശയഗതിക്കാരും ഒക്കെ ഒരു മുകൾ തട്ടിൽ ആലോചിച്ച് രൂപപ്പെടുത്താത്ത ഒരു യോജിപ്പ് വളർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ചിലപ്പോൾ പ്രത്യേകിച്ച് ഒരു പാർട്ടിയിലും അങ്ങനെ ഭാരവാഹിത്വമൊന്നും വഹിക്കാത്ത ഒരാൾ സ്ഥാനാർത്ഥിയായി നിൽക്കുകയും എല്ലാവരും വോട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതൊക്കെയാണ് ഈ പറഞ്ഞ മലപ്പുറം ജില്ലയുടെ ചില ഭാഗങ്ങളിലുണ്ടായിട്ടുള്ളത്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രാദേശികമായി പൊതുവായി വലിയ പ്രാദേശിക വിപത്തായി ഉയർന്നു വരുന്നവർക്കെതിരായ തെരഞ്ഞെടുപ്പ് വികാരങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. അതിനെ ഒന്നും ഒരു രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ബന്ധമായോ മുന്നണിയായോ മുന്നണിയിലെ ഘടകകക്ഷിയായിട്ടോ പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് അത്തരം വിഷയങ്ങളെയല്ല. ഞാൻ പറഞ്ഞത് സംസ്ഥാന നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും യു ഡി എഫിൻ്റെ ഘടകകക്ഷികൾക്കിടയിൽ കൊടികെട്ടിക്കൊണ്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുകയും നിങ്ങൾ ഞങ്ങളെ ഔദ്യോഗികമായി എടുത്തില്ലെങ്കിലും നാളെ എന്നെങ്കിലും നിങ്ങൾ എടുക്കും എന്ന പ്രതീക്ഷയിൽ നിൽക്കുകയും ചെയ്ത ഒരു വിഭാഗമാണ് അത്. നമ്മുടെ അല്ലെങ്കിൽ അവർ നിഷേധിക്കട്ടെ, നമുക്കതിൻ്റെ വസ്തുതകൾ മുന്നിലുണ്ടല്ലോ. ഞാൻ പറഞ്ഞ അതിൽ നമുക്ക് വിരോധമില്ല. മതരാഷ്ട്രവാദികളുമായി മതരാഷ്ട്രവാദവുമായി യോജിച്ചു പോകാം എന്ന് യു ഡി എഫ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെ ഒരു രാഷ്ട്രീയ നിലപാടെന്ന നിലയിൽ വിമർശിക്കുകയല്ലാതെ അതിൽ മറ്റു പ്രശ്നമൊന്നുമില്ല. അത്രയേ ഉള്ളൂ കാര്യം പറഞ്ഞിട്ടുള്ളൂ.
സ്വീകരിക്കട്ടെ.
ഈ മുസ്ലിം ലീഗിലെയോ അല്ലെങ്കിൽ ആ, അത്തരത്തിലുള്ള ഈ മതനിരപേക്ഷ നിലപാടുള്ള ആളുകൾ കൂടി മുസ്ലിം ലീഗ് ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അപ്പൊ അത്തരം ആളുകളൊക്കെ ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തിൽ വലിയ അസ അസംതൃപ്തരാണ്. അവരുടെ യുവജന സംഘടന അടക്കം അങ്ങനെ ഉണ്ടെന്ന് കേൾക്കുന്നു. അത് ഏതെങ്കിലും തരത്തിൽ
ഏതെങ്കിലും പാർട്ടിക്കകത്ത് ഇത് സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പങ്ങളിലൊന്നും ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നില്ല. ഞാൻ അത്തരത്തിലുള്ള ഏതെങ്കിലും ആരോപണം ഉന്നയിക്കാൻ, ഞാൻ പൊതുവെ അങ്ങനെ ആരോപണം ഉന്നയിക്കുന്ന ഉന്നയിക്കാറുമില്ലല്ലോ, ഉന്നയിക്കുന്നുമില്ല. പക്ഷേ ഒന്നുണ്ട്, മതനിരപേക്ഷ സമൂഹത്തിൻ്റെ മുൻപാകെ വിശദീകരിക്കേണ്ടി വരും. മതനിരപേക്ഷവാദികൾ, അത് ഇന്ന പാർട്ടിന്നൊന്നുമില്ല, യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്ന മതനിരപേക്ഷവാദികൾ, അത് ഏതെങ്കിലും പാർട്ടിക്കകത്തായാലും പാർട്ടിക്ക് പുറത്തായാലും.
എല്ലാ നല്ല മനുഷ്യരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നുണ്ട്. യു ഡി എഫിനെ ആരൊക്കെ പിന്തുണയ്ക്കുന്നു എന്നത് യു ഡി എഫിന്റെ വിഷയമാണ്. അതിൽ പ്രതീക്ഷയർപ്പിക്കുകയോ നിരാശപ്പെടുകയോ ചെയ്യുന്നില്ലെന്നും എം സ്വരാജ് പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമിയും ഐക്യ കക്ഷികളായിട്ട് മാറി എന്നുള്ളതിൻ്റെ പ്രഖ്യാപനമാണ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് നടത്തിയിട്ടുള്ളത്. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഈ വർഗീയ കൂട്ടുകെട്ടിനോട് എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് ജനങ്ങളോട് വ്യക്തമാക്കേണ്ടതുണ്ട് എന്നാണ് ആ സംബന്ധിച്ച് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ജമാഅത്ത് ഇസ്ലാം എന്ന് പറയുന്നത് ഒരു സാർവദേശീയ തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന മതരാഷ്ട്ര സിദ്ധാന്തത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനമാണ്. ആർ എസ് എസിനെ പോലെ തന്നെ ആർ എസ് എസ് ഇന്ത്യയിലാണ് ഹിന്ദുരാഷ്ട്രം, ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാനുള്ള രൂപീകരണ പ്രവർത്തനം നടത്തുന്നതെങ്കിൽ ലോകത്തെമ്പാടും ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ലക്ഷ്യം മുന്നിൽ നിന്ന് ഞങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു, നിലകൊള്ളുന്നു എന്ന് പരസ്യമായിട്ട് വ്യക്തമാക്കിയിട്ടുള്ള വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി. അതുമായിട്ട് ഇവിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കിയിരിക്കുന്നു എന്നും ഇനി മുന്നണിയുടെ ഭാഗമായിട്ട് മാറാനാണ് സാധ്യത എന്നും നൽകുന്ന സൂചന യു ഡി എഫിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർ ഓരോരുത്തരും കൃത്യമായ നിലപാട് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ആ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. വർഗീയ കൂട്ടുകെട്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയ ഭീതി പൂണ്ട യു ഡി എഫ് എടുത്തുകൊണ്ടിരിക്കുന്ന അപകടകരമായ ഒരു നിലപാടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് കേരളത്തിലെയും നിലമ്പൂരിലെയും വോട്ടർമാർ ശരിയായ രീതിയിൽ തിരിച്ചറിയും. മതനിരപേക്ഷ ഉള്ളടക്കത്തിന് നല്ല മുൻകൈയുള്ള നാടാണ് കേരളം. അതിൻ്റെ ഒപ്പം ഉറച്ചു നിൽക്കുന്ന തൊഴിലാളി വർഗ അടിസ്ഥാനം കൂടിയുള്ള ഒരു നിയോജക മണ്ഡലമാണ് നിലമ്പൂര്. നിലമ്പൂര് തീർച്ചയായും ഈ വർഗീയ കൂട്ടുകെട്ടിന് ഇവിടെയുള്ള ജനതാ വോട്ടർമാർ കൃത്യമായ മറുപടി നൽകും എന്ന് തന്നെയാണ്.
രണ്ടായിരത്തി പത്തൊൻപത് വരെ എൽ ഡി എഫിനെ ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചപ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല.
ഞങ്ങൾ ഞങ്ങൾ
ഇപ്പോഴാണ് ഒരു കുഴപ്പമായതെന്നാണ് യു ഡി എഫ് ഉന്നയിക്കുന്നത്.
യു ഡി എഫ് എന്തൊക്കെ ഉന്നയിക്കുന്നുണ്ട്? തെറ്റായ കാര്യങ്ങളല്ലേ പറഞ്ഞുകൊണ്ട്. ഞങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമിയായിട്ട് യാതൊരു രാഷ്ട്രീയ കൂട്ടുകെട്ടുമില്ല, മുമ്പുമില്ല, ഇന്നുമില്ല, നാളെയുമില്ല.
വെൽഫെയർ പാർട്ടി പറഞ്ഞല്ലോ
ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്, ഇനി പിന്നെ അതിനെപ്പറ്റി വേറെ ചുരുക്കണ്ട. ഇന്നലെയുമില്ല, ഇന്നുമില്ല, നാളെയുമില്ല. ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഈ വർഗീയ ശക്തികളുമായിട്ട് ഉണ്ടാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ഞങ്ങൾ പറയുന്നത് യു ഡി എഫിലെ ഘടകകക്ഷിയാക്കി
അല്ല, ഏത് ഘടകകക്ഷികൾ? ആ അതായത് പറഞ്ഞത് ഘടകകക്ഷികൾ പറയട്ടെ. ജമാഅത്ത് ഇസ്ലാമിയായിട്ട് കൂട്ടുകെട്ടി നടത്തിയാലുണ്ടാവുന്ന അപകടത്തെ സംബന്ധിച്ച് അവർക്ക് വ്യക്തതയില്ല, അവർ പറയട്ടെ.
അല്ല, വി ഡി സതീശൻ പറഞ്ഞത് അങ്ങനെ ഘടകകക്ഷിയാക്കാൻ ആലോചിച്ചിട്ടില്ല, അങ്ങനെ ആരും ആവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങൾ.
പിന്നെ എന്താക്കാനാണ് ഉദ്ദേശിക്കുന്നത്? അൻവറിനെ കൂട്ടാതിരുന്നല്ലോ. അൻവറിനെ കൂട്ടാതിരുന്നവർക്ക് ജമാഅത്ത് ഇസ്ലാമിനെ കൂട്ടുന്നതിന് വേറെ എന്ത് ന്യായീകരണമുള്ളത്? അത് പറയട്ടെ, വ്യക്തമാക്കട്ടെ.